എത്ര വലിയ ശക്തിയാണെങ്കിലും ശരി, ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല ആ ശത്രുക്കളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അള്ളാഹു വിജയിക്കും. അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു വിജയിപ്പിക്കും. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വക്താക്കളെ അള്ളാഹു വിജയിപ്പിക്കും. അതാണ് അള്ളാഹു അൽ ഗാലിബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നത് അതിമഹനീയമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ നാമങ്ങൾ ഹിഫ്ളാക്കി കഴിഞ്ഞാൽ മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരാണോ അതിനെ ഇഹ്സാ ചെയ്യുന്നത് അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ ഇഹ്സാ എന്താണ് എന്ന് ഞാൻ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്നു, എന്നാലും ഒന്ന് ഉണർത്തുന്നു. അതായത് ഇഹ്സാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയത്തെ മനസ്സിലാക്കി, അതിൻ്റെ അർത്ഥതലങ്ങളെ കൃത്യമായി മനസ്സിലാക്കി, അതിൻ്റെ തേട്ടം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ആ നാമങ്ങളെ മനഃപ്പാഠമാക്കുക എന്നതാണ് ഇഹ്സാ എന്നതിൻ്റെ വിശദീകരണമായി നമ്മൾ വായിച്ചെടുക്കുന്നത്. ഏതായാലും ആ രൂപത്തിൽ ഈ നാമങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ആശയതലങ്ങൾ ഉൾക്കൊള്ളണം, അതിൻ്റെ തേട്ടങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, അതിനെ മനഃപ്പാഠമാക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. ഈ നാല് കാര്യങ്ങൾ നമ്മൾ അസ്മാഉൽ ഹുസ്ന പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ ഗാലിബ് എന്ന നാമത്തെക്കുറിച്ചാണ്. അൽ ഗാലിബ് എന്ന നാമം, അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്നത് അള്ളാഹു വിജയിക്കുന്നവനാണ് എന്നാണ്. അങ്ങനെ വിജയിക്കുന്നവനാണ് എന്ന് പറയാൻ കാരണം എന്താണ്? ഈ ലോകത്ത് പല രൂപത്തിലുള്ള വ്യക്തികൾ, ശക്തികൾ ഉണ്ട്. ആ വ്യക്തികളെയും ശക്തികളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് വിജയിക്കുന്നവനാണ് അൽ ഗാലിബായ അള്ളാഹു. അതാണ് അതിൻ്റെ അർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തൻ്റെ കാര്യങ്ങളെല്ലാം നേടും, അവൻ്റെ കാര്യങ്ങളിൽ വിജയം വരിക്കുകയും ചെയ്യും. അവനെ പരാജയപ്പെടുത്താൻ ഈ ലോകത്തുള്ള എത്ര അധികാരമുള്ളതോ എത്ര വമ്പിച്ച ഭീമമായ ശക്തിയുള്ളതോ ആയ ആളുകൾക്കോ ശക്തികൾക്കോ സൃഷ്ടികൾക്കോ അള്ളാഹുവിനെ അതിജയിക്കുക സാധ്യമല്ല. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വിജയിക്കുക, അതായത് അള്ളാഹു ഒരു കാര്യം തീരുമാനിക്കുന്നു, എന്നാൽ അതിനെ മറികടന്നുകൊണ്ടൊരു വിജയം നേടുക എന്നത് ഒരാൾക്കും സാധ്യമല്ല. അതാണ് അള്ളാഹു അൽ ഗാലിബ് എന്ന് പറയുന്നത്. ഇമാം അബ്ദുൽ അസീസ് അർ-റാജിഹി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ തൊഹാവിയയിൽ വിശദീകരിക്കുന്നുണ്ട്, ലാ റാദ്ദ ലി ഖലാഇഹി വലാ മുഅഖിബ ലി ഹുക്മിഹി വലാ ഗാലിബ ലി അംരിഹി.
അള്ളാഹുവിൻ്റെ തീരുമാനത്തെ മറികടന്നുകൊണ്ടൊരു തീരുമാനം നടപ്പിലാക്കാനോ പ്രവർത്തിക്കാനോ ഒരാൾക്കും സാധ്യമല്ല എന്നാണ്. അള്ളാഹു വിധിച്ചത് എന്താണോ അത് നടപ്പിലാവുക തന്നെ ചെയ്യും. അള്ളാഹു വിധിച്ചതിനെ മറികടക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹു അള്ളാഹുവിൻ്റെ കാര്യത്തെ, കൽപ്പനയെ ഗാലിബ് വിജയിക്കാൻ, അതായത് അതിനെ മറികടന്നുകൊണ്ടൊരു വിജയം ഉണ്ടാകാൻ ഒരാൾക്കും സാധ്യമല്ല എന്നാണ് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകുന്നത്. കൃത്യവും വ്യക്തവുമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്. ഈ ഭൂമി ലോകത്തുള്ള ആകാശലോകത്തുള്ള സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കീഴിലും അവൻ്റെ നിയന്ത്രണത്തിലും അവൻ അവൻ പറയുന്നതിനനുസരിച്ചും അവൻ്റെ കൽപ്പനയ്ക്കനുസരിച്ചും മാത്രമാണ് ഈ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ്റെ വിധിയെ തടുക്കാനോ അവൻ്റെ വിധിയെ മറികടക്കാനോ ഒരു സൃഷ്ടിക്കും, അത് എത്ര ഭീമമായ സൃഷ്ടിയാണെങ്കിലും ശരി, എത്ര കഴിവുറ്റ സൃഷ്ടിയാണെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ ഖലാഇനെ, അള്ളാഹുവിൻ്റെ വിധിയെ മറികടക്കുക സാധ്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുന്നിടത്താണ് അള്ളാഹുവിൻ്റെ ഈ നാമത്തെ അള്ളാഹു എടുത്തു പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വല്ലാഹു ഗാലിബുൻ അലാ അംരിഹി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളാഹ് പറയാണ്, അള്ളാഹു ഗാലിബാകുന്നു. അള്ളാഹു ആരാകുന്നു? ഗാലിബാകുന്നു. അലാ അംരിഹി, അവൻ കൽപ്പിച്ച വിഷയത്തിൽ, അവൻ്റെ കാര്യങ്ങളിൽ അള്ളാഹു വിജയിക്കുന്നവനാകുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാകും. അള്ളാഹു ഒരു കാര്യം നടപ്പിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, വിചാരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് നടപ്പിലാകും. പിന്നെ അതിൽ ആരുടെയും എതിർപ്പുകളോ അല്ലെങ്കിൽ ആരെങ്കിലും അതിനെ അതിജീവിക്കുമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും അത് തോൽപ്പിച്ചു കളയുമെന്നോ നടപ്പിലാക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എടുക്കുമെന്നോ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല. ഇതാരൊക്കെ എന്തൊക്കെ പണിയെടുത്താലും ശരി, അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരിച്ചത് നടക്കുക തന്നെ ചെയ്യും. അതിൽ അള്ളാഹു വിജയിക്കും. അതുകൊണ്ടാണ് അള്ളാഹു അൽ ഗാലിബ് എന്ന നാമം നാം മനസ്സിലാക്കുന്നത്. അള്ളാഹുവിൻ്റെ വിജയത്തിനുള്ള ചില ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചരിത്രത്തിലെമ്പാടും സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പലുമായി ബന്ധപ്പെട്ട വിഷയം, അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിജയമാണ്. അതുപോലെ തന്നെ മൂസ അലൈഹിസ്സലാം കടലിനും അതുപോലെ തന്നെ ഫിർഔനിൻ്റെ കൂട്ടർക്കും ഇടയിലായി അവിടെ പ്രയാസപ്പെട്ട സമയത്ത് അള്ളാഹു വിജയിപ്പിച്ചു. അള്ളാഹു തീരുമാനിച്ചു, വിജയിപ്പിച്ചു. അതുപോലെ തന്നെ ഫിർഔൻ ഒരു മനുഷ്യനെയും പുരുഷന്മാരെയും ഇനി ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് തീരുമാനിച്ചിടത്താണ് പ്രവാചകനാണ് വരാൻ പോകുന്നു, ആ വന്നു കഴിഞ്ഞാൽ ഫിർഔനിന് പിന്നെ നാശമാണ് എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഈ തീരുമാനത്തിലേക്ക് വന്നത്. എന്നാൽ അള്ളാഹു അൽ ഗാലിബായതുകൊണ്ട് തന്നെ പ്രവാചകനാകേണ്ട വ്യക്തി തന്നെ ഫിർഔനിൻ്റെ വീട്ടിൽ ജീവിച്ചു വളർന്നു എന്നത് മറ്റൊരു ചരിത്രമാണ്. അവിടെ അള്ളാഹു വിജയിച്ചു.
എത്ര തന്ത്രമുള്ള ആളാണെങ്കിലും ശരി, എത്ര മേൽക്കോയ്മയുള്ളയാളാണെങ്കിലും ശരി, എത്ര കരുത്തുള്ളയാളാണെങ്കിലും ശരി, എത്ര വിജ്ഞാനമുള്ള ആളാണെങ്കിലും ശരി, എത്ര വക്രബുദ്ധിയുള്ള ആളാണെങ്കിലും ശരി, ഏത് വ്യക്തിയാണെങ്കിലും ഏത് ശക്തിയാണെങ്കിലും ശരി, അള്ളാഹുവിനെ മറികടക്കുക സാധ്യമല്ല, അള്ളാഹുവിനെ പരാജയപ്പെടുത്തുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് വിജയിക്കുന്നവനായി കൊണ്ടുള്ളവൻ, എന്നെന്നും വിജയിക്കുന്നവൻ അള്ളാഹു മാത്രമാകുന്നു. അതാണ് അൽ ഗാലിബ് എന്ന നാമം നമുക്ക് അറിയിച്ചു നൽകുന്നത്. പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് കാണുവാൻ സാധിക്കും, യഫ് അലുമാ യശാ ഇന്നല്ലാഹ ഗാലിബുൻ അലാ അംരിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. ലാ യബ്ലുഗുഹു ഷൈഉൻ, ഒന്നും അള്ളാഹുവിനെ മറികടക്കുന്നില്ല, അള്ളാഹുവിനെ അതിജയിച്ചുകൊണ്ടൊന്നും നിലകൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചാലും ശരി, ആരൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്താലും ശരി, അള്ളാഹു വിചാരിച്ചത് മാത്രം നടക്കും. അള്ളാഹു വിചാരിച്ചത് മാത്രമാണ് ഈ ലോകത്ത് നടപ്പിലാവുക. അതിനെ മറികടക്കാനോ അള്ളാഹുവിൻ്റെ വിധിയെ അതിജീവിക്കുവാനോ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല എന്നതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതിൽ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വതആല വിജയിപ്പിക്കും. ആരെ? വിശ്വാസികളെ വിജയിപ്പിക്കും. ആരെല്ലാം ദീനിനെ തകർക്കാൻ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ദീനിന് വിജയം നൽകുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു ഗാലിബാൻ. ആനക്കലഹം നമുക്കറിയാം എന്തായിരുന്നു. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്ത് തന്നെ നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. കഅബാലയം തകർക്കാൻ വന്നപ്പോൾ അബ്രഹത്തിൻ്റെ ആനപ്പട ആ കഅബാലയം തകർക്കാൻ വേണ്ടി വന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അവൻ്റെ ശക്തി ഉപയോഗിച്ച് അവൻ്റെ വിധിപ്രകാരം ആ ആനക്കലഹം അവിടെ നടക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആല അബാബീൽ പക്ഷികളയച്ച് അവിടെ തീയിനാലുള്ള കല്ലുകളെറിഞ്ഞ് അവിടെ ദീനിനെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ദീനിനെ പരാജയപ്പെടുത്താൻ വന്നപ്പോൾ, കഅബാലയം പൊളിക്കാൻ വന്നപ്പോൾ ആ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വതആല കൈകാര്യം ചെയ്ത സംഭവം ചരിത്രത്തിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, അങ്ങനെ തുടങ്ങി യുദ്ധങ്ങളെല്ലാം എടുത്തു നോക്കുമ്പോൾ ബദർ യുദ്ധത്തിൽ ആരാണ് സഹായിച്ചത്? ആരാണ് വിജയിച്ചത്? ബദർ യുദ്ധത്തിൽ മൂന്നിരട്ടി വരുന്ന ശത്രുസൈന്യം, അവിടെ ആയുധങ്ങളില്ല വിശ്വാസികൾക്ക്. എന്നിട്ടും സ്വഹാബികളൊന്ന് വാളിങ്ങനെ വീശുന്ന സമയത്ത് ആ വാള് ശത്രുവിൻ്റെ ദേഹത്ത് കൊള്ളുന്നതിനു മുമ്പ് അവരുടെ കൈകളുടെ വിരലുകൾ അറ്റുപോകുന്ന രംഗങ്ങൾ കണ്ടു. ആരാണ് സഹായിച്ചത്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വലഖദ് നസറകുമുല്ലാഹു ബിബദിരിൻ വ അൻതും അദില്ല.
ഏയ്, നിങ്ങളെ ബദറിൽ സഹായിച്ചതാരാ? അള്ളാഹുവാണ്. വിജയമാർക്കാണ്? ദീനിനാണ്, അള്ളാഹുവിനാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹു അൽ ഗാലിബാൻ. അള്ളാഹുവിനെ അതിജീവിക്കാൻ, അള്ളാഹുവിനെ അതിജയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. എത്ര വലിയ ശക്തിയാണെങ്കിലും ശരി, ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല ആ ശത്രുക്കളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അള്ളാഹു വിജയിക്കും. അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു വിജയിപ്പിക്കും. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വക്താക്കളെ അള്ളാഹു വിജയിപ്പിക്കും. അതാണ് അള്ളാഹു അൽ ഗാലിബ് എന്ന നാമം നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ചരിത്രം ഒരുപാട് സംഭവങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. യുദ്ധങ്ങൾ, ഇസ്ലാമിൻ്റെ ചില പ്രത്യേകമായ സംഭവങ്ങൾ, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷിച്ചത്, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവിടെയും രക്ഷിച്ചത്, അവിടെ സഹായിച്ചത്, അവിടെ വിജയിച്ചതാരാ? അള്ളാഹു സുബ്ഹാനഹു വതആല. വിശ്വാസികൾ, ദീനാണ്. അതുകൊണ്ട് തന്നെ ആ ദീന് അത് നമുക്ക് വിജയം വരുത്തിത്തരും. അത് വിജയിപ്പിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. വിശ്വാസികളെയും അള്ളാഹു വിജയിപ്പിക്കും. അങ്ങനെ ആത്യന്തികമായ വിജയം ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നു മാത്രമാണ്. അവൻ എല്ലാത്തിൽ നിന്നും വിജയിച്ചു നിൽക്കുന്നു. അവൻ്റെ തീരുമാനം ഇവിടെ നടപ്പിലാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഗാലിബാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ അള്ളാഹുവിൻ്റെ വിജയത്തെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു എല്ലാത്തിനെയും അതിജീവിച്ച് വിജയിച്ചു നിൽക്കുന്നു എന്ന ആ ഒരു ആശയമാണ് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അവൻ അവൻ്റെ ദീനിനെ സഹായിക്കും, വിജയിപ്പിക്കും. അവൻ്റെ ദീനിൻ്റെ വക്താക്കളെ വിജയിപ്പിക്കും, സഹായിക്കും. അതുകൊണ്ടാണ് സഹാബക്കളുടെ ചരിത്രം നമുക്ക് വളരെ വ്യക്തമായി ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. മക്കയിൽ പ്രയാസപ്പെട്ട് അവസാനം നാടുവിട്ട് ഒന്നുമില്ലാതെ മദീനയിലേക്ക് പോകുമ്പോൾ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സംരക്ഷിച്ചു, അവരെ വിജയിപ്പിച്ചു. എന്നിട്ട് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ എന്നൊക്കെ പറഞ്ഞ് അവരെ വിശേഷിപ്പിച്ച് റളിയല്ലാഹു അൻഹും വറളു അൻ, അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടു, അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടു. ആ രൂപത്തിൽ അള്ളാഹു അവരെ വിജയിപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് അള്ളാഹു അൽ ഗാലിബാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവാണ് എല്ലാത്തിനെയും മീതെ വിജയിച്ചു നിൽക്കുന്നവൻ. ആർക്കും അവൻ്റെ വിധിയെ തടുക്കുവാനോ അവൻ്റെ വിധിയെ മറികടക്കുവാനോ അള്ളാഹുവിനേക്കാൾ വിജയിക്കുവാനോ ഒരാൾക്കും സാധിക്കുകയില്ല എന്ന അടിസ്ഥാനമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അള്ളാഹു നമ്മെ സഹായിക്കും, വിജയിപ്പിക്കും എന്നതും നമ്മൾ മനസ്സിലാക്കുമ്പോൾ റബ്ബിലേക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അവൻ്റെ ദീനിനെ നമുക്ക് സഹായിക്കാൻ സാധിച്ചാൽ അവൻ നമ്മെ സഹായിക്കുമെന്നും വിജയിപ്പിക്കുമെന്നും നമുക്ക് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ആ രൂപത്തിൽ റബ്ബിൻ്റെ ദീനിനു വേണ്ടി നിലകൊള്ളാൻ, റബ്ബിൻ്റെ ദീനിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ റബ്ബിനോട് സഹായം തേടണം. ആ റബ്ബിൻ്റെ വിജയം നമുക്കും വന്നെത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ വ്യത്യസ്തമായ മേഖലയിൽ നമുക്ക് വിജയിക്കേണ്ടതുണ്ട്. ആ വിജയമെല്ലാം റബ്ബിൽ നിന്നാണ് ലഭിക്കേണ്ടത് എന്ന ചിന്തയോടുകൂടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ട പരിശ്രമങ്ങളും എടുക്കണം. ആ രൂപത്തിൽ അള്ളാഹു അൽ ഗാലിബാണെന്ന് നമ്മൾ മനസ്സിലാക്കി റബ്ബിൻ്റെ നാമങ്ങളുടെ ആ തേട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.